എന്തൊക്കെയുണ്ട് പുതിയ വിശേഷങ്ങളും കാര്യങ്ങളും?
പുതിയ അല്ല, പോകുമ്പോൾ നമുക്ക് ഒരുമിച്ച് പോകാം. പുതിയ വിശേഷം എന്ന് പറയാനായിട്ട് ഞാൻ ഇന്ന് ഞാനിപ്പോൾ മെയിൻ ബ്രാൻഡിംഗ് ആണ് ചെയ്യുന്നത്. ഇപ്പോൾ ഒരു IAS academy, civil 360 IAS അക്കാഡമിയുടെ ബ്രാൻഡ് അംബാസിഡറായിട്ട് ഇന്ന് സൈൻ ചെയ്തു. അപ്പം അത് തന്നെയാണ് സന്തോഷം. അപ്പം അതിൻ്റെ കാര്യങ്ങൾ ഒരു ഇപ്പോൾ 5 വർഷത്തേക്കാണ് അത് സൈൻ ചെയ്തിരിക്കുന്നത്. സോ അത് തന്നെയാണ്, കാരണം എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. എനിക്ക് കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ അധികം പഠിക്കുന്ന കുട്ടിയൊന്നും അല്ലായിരുന്നു. പക്ഷെ എന്നാലും നമുക്കൊരു സിവിൽ സർവീസ് എക്സാം എഴുതണം, IAS ആവണം എന്നൊക്കെ ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി മാർക്ക് കുറവ് കാരണം അതൊന്നും പറ്റിയില്ല. പിന്നെ കുറച്ചൊക്കെ കഷ്ടപ്പെട്ട് ഡോക്ടറായി. പക്ഷേ ഇപ്പോൾ ഒരുപാട് വർഷത്തിന് ശേഷം എൻ്റെ ആ ഒരു ചെറിയ ആഗ്രഹം ഈ രീതിയിൽ എന്ത് ചെയ്തു, എനിക്കത് സാറ്റിസ്ഫൈ ചെയ്യാനായിട്ട് പറ്റി. കാരണം ഇതിൻ്റെ ഈ അക്കാഡമിയുടെ owner, I mean main founder എന്ന് പറയുന്നത് പുള്ളിക്കാരൻ കേരള സിവിൽ സർവീസിലെ ടോപ്പറും 2021-ൽ ഇന്ത്യയിലെ 7th rank ഹോൾഡറുമാണ്. സോ ഇത് അവരുടെ ഒരു പാർട്ടാകാൻ കഴിഞ്ഞതിലും അവരുടെ ഒരു ഫേസ് ആവാൻ കഴിഞ്ഞതിലും ഒരുപാട് സന്തോഷം.
കാണിക്കുന്നില്ല.
സോ അത് തന്നെയാണ്.
റോബി, നമ്മളെ റോബി ഒരു ഫ്രണ്ടിനെ പരിചയപ്പെട്ട് നമ്മൾ സംസാരിച്ച് കഴിഞ്ഞപ്പം ഫ്രണ്ട് പറയണ്ടായി, റോബിൻ്റെ ഫ്രണ്ട്, ഫ്രണ്ടല്ല അറിയുന്നൊരു ആൾ പറയണ്ടായി, അടുത്ത 5 വർഷം കഴിയുമ്പോൾ റോബിൻ എന്നൊരു പ്രതിഭാസം തന്നെ ഭയങ്കരമായിട്ടൊരു മാറ്റം കേരളത്തിൽ കൊണ്ടുവരുമെന്ന് പറഞ്ഞു.
ആ ഫ്രണ്ട്, എൻ്റെ ഫ്രണ്ട്. ആ ആ ആ ആണോ?
അത് എന്തായിരിക്കും അതൊരു സംഭവം? നിങ്ങൾ കാണുന്ന റോബിനല്ല ഇനി 5 വർഷം കഴിഞ്ഞ് കാണാം.
അല്ല, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആക്ച്വലി സത്യം പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ പെട്ടെന്ന് വന്ന ഒരാളാണ് അല്ലേ. അപ്പം അതിൽ ബിഗ് ബോസ് എന്ന് പറഞ്ഞൊരു വലിയ പ്ലാറ്റ്ഫോം വഴിയാണ് ഞാൻ വന്നതും. എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ എക്സ്ട്രീം ഞാൻ കണ്ടന്റും കാര്യങ്ങളും ലൈവായിട്ട് നിൽക്കാനെല്ലാം ശ്രമിച്ചു. പിന്നെ പെട്ടെന്ന് ഞാൻ അങ്ങ് ഡിസപ്പിയർ ആവുകയാണ് ചെയ്തത്. അപ്പം ഞാൻ ആക്ച്വലി എൻ്റെ ബ്രാൻഡ് ബിൽഡിങ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക, സെൽഫായിട്ട് ബ്രാൻഡ് ബിൽഡിങ് ചെയ്യാണ്. ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്, ആഗ്രഹങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്, അതിനുവേണ്ടി ട്രൈ ചെയ്യുന്നുണ്ട്. എന്താ പറയുക, നമ്മളിതിലേക്ക് വരുമ്പോഴാണല്ലോ നമുക്ക് ഒരുപാട് ശത്രുക്കളും ഒരുപാട് പേര് നമ്മളെ പിടിച്ച് വലിച്ച് താഴെയിടാൻ വേണ്ടി ശ്രമിക്കുന്നതെന്ന് നമ്മളറിയുന്നത്. പക്ഷേ അതെല്ലാം ഫേസ് ചെയ്ത് ഇപ്പം നമുക്കറിയാം എവിടെ എങ്ങനെ നിൽക്കണം, എന്താണ് കാര്യമെന്ന്. ഇപ്പം മനപ്പുറം ഞാൻ ഒരു രീതിയിൽ കോൺട്രവേഴ്സിയിൽ പെടാതെ അത്യാവശ്യം എന്താ പറയുക, സംസാരിക്കുമ്പോഴെല്ലാം നോക്കിയും കണ്ടും മാത്രമേ സംസാരിക്കാറുള്ളൂ. അപ്പം ആഗ്രഹങ്ങളുണ്ട്. ഈ പറഞ്ഞ ആരാണ് എൻ്റെ ഫ്രണ്ടെന്ന് അറിയത്തില്ല. എന്തായാലും എനിക്ക് അങ്ങനത്തെ ആഗ്രഹങ്ങളുണ്ട്. അത് വഴിയെ എന്ത് ചെയ്യും, ഓരോന്നായിട്ട് നടക്കട്ടെ. നടന്നു കഴിഞ്ഞിട്ട് അറിയുന്നില്ലേ ബെറ്റർ, അതായിരിക്കും നല്ലത്. ഞാനിപ്പോൾ ബിഗ് ബോസിൽ വരുന്ന പലർക്കും അറിയത്തില്ലായിരുന്നു. വന്ന് കഴിഞ്ഞതിന് ശേഷമാണ് പലരും ഞാനെന്ന് പറഞ്ഞൊരു വ്യക്തിയുണ്ടെന്ന് അറിയുന്നത്. സോ അതേപോലെ ഓരോ ആഗ്രഹങ്ങൾ നടക്കട്ടെ, ഒരുപാട് ആഗ്രഹങ്ങളുണ്ട്.
ഇപ്പൊ ഈ ബിഗ് ബോസ് എന്ന് പറഞ്ഞ സീസണിൽ ഫോറിലുള്ളതാണ് താങ്കൾ. വിന്നറായ താങ്കൾ അല്ലെങ്കിലും താങ്കളുടെ പേരിലാണ് ആ സീസൺ അറിയപ്പെടുന്നത്. പക്ഷെ ഇപ്പോൾ ഏഴാമത്തെ സീസണായി. പക്ഷേ ഏഴാമത്തെ സീസൺ കഴിഞ്ഞ് ഔട്ടായവരെ പോലും സോഷ്യൽ മീഡിയയിൽ റീച്ചില്ല, അല്ലെങ്കിൽ ആൾക്കാർ തിരിച്ചറിയുന്നില്ല. അപ്പോൾ താങ്കൾക്ക് ഇപ്പോഴും ആ റീച്ച് നിലനിർന്ന് പോകുന്നത് എന്തുകൊണ്ടായിരിക്കും?
റീച്ച് നിലനിൽക്കാൻ വേണ്ടി പ്രത്യേകിച്ചൊന്നും ചെയ്യുന്നില്ല. ബട്ട് മേ ബി നമ്മൾ ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. നമ്മൾ എന്നെ കാണാനോ അല്ലെങ്കിൽ നമ്മുടെ കണ്ടന്റ് കാണാനോ ഒരുപാട് പേര് ഇപ്പോഴും ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് മേ ബി നിങ്ങളാണെങ്കിൽ വീഡിയോ ഇടുമ്പോൾ അറ്റ്ലീസ്റ്റ് കുറച്ച് പേരെങ്കിലും കാണുന്നുണ്ടോ, അല്ലെങ്കിൽ കുറച്ച് പേര് എന്നെ സപ്പോർട്ട് ചെയ്ത് കമൻറ്റ്സ് ഇടുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ ആരെങ്കിലും എന്തെങ്കിലും തെറി വിളിച്ചു കഴിഞ്ഞാൽ അതിനെ എഗൻസ്റ്റ് ആയിട്ട് സംസാരിക്കുന്നുണ്ടായിരിക്കും. അപ്പം
ഈ അഖിൽമാരാർ പോലും പറയണ്ടായി, റോബിൻ്റെ അത്ര ക്രൗഡ് പുള്ളർ വേറെ ആരും ഉണ്ടായിരുന്നില്ല.
അല്ല അത്
അഖിൽമാരാറിന് പോലും വിന്നറായതിൻ്റെ ശേഷം പോലും അത്ര ഒരു ഇപ്പം റോബിൻ ഒരു വിന്നർ പോലും അല്ല, പക്ഷേ അത്രയും ക്രൗഡ് പുള്ളറായിട്ട് വേറെ ആർക്കും ഇനിയും നടക്കില്ല എന്നാണ് പറയുന്നത്.
അതെ.
അപ്പം റോബിൻ്റെ ഒരു
അല്ല അത് അത് അഖിൽ മാരാറിനെ പോലെ ഒരു ഇത്തരം ഒരു ബ്രില്യൻ ഗെയിമർ അത് അല്ലെങ്കിൽ ഒരു വിന്നർ അത് പറയുമ്പോഴത്തേക്ക് എനിക്കതൊരു അംഗീകാരം തന്നെയാണ്. കാരണം ഞാൻ 70 ഡേയ്സ് പോലും കംപ്ലീറ്റ് ചെയ്തിട്ടില്ല. ഞാൻ ടാസ്കുകളിലൊന്നും വലുതായിട്ട് കളിച്ചിട്ടില്ല. ഞാനൊരു ഇംപെർഫെക്റ്റ് ആയിട്ടുള്ളൊരു മനുഷ്യനായിട്ടാണ് നിന്നത്. പക്ഷേ ആ ഇംപെർഫെക്ഷൻ ഒരുപാട് പേർക്ക് ഇഷ്ടപ്പെട്ടു എന്ന് അറിയുന്നതിൽ ഒരുപാട് സന്തോഷമുണ്ട്. മേ ബി അവരിൽ ഒരാളായിട്ട് തോന്നിക്കാണും. ഞാൻ എപ്പോഴും എപ്പോഴും നല്ലവനായിട്ട് നിൽക്കാൻ വേണ്ടി ശ്രമിച്ചിട്ടില്ല. എൻ്റെ പോസിറ്റീവ് നെഗറ്റീവ് കാണിച്ച് തന്നെയാണ് നിന്നിട്ടുള്ളത്.
ഈ അനീഷിന് ബ്രോയിനെ പോലെ തന്നെയായിരുന്നു, നല്ല സപ്പോർട്ടായിരുന്നു ബിഗ്
ബ്രോ സീസൺ 7
ഓക്കെ ഓക്കെ
ബോസിനുള്ളിൽ. അതിനുശേഷം അനീഷ് പുറത്ത് വന്നതിന് ശേഷം ആ സപ്പോർട്ടോ കാര്യങ്ങളും ഇല്ലാതായി.
ഓക്കെ.
അപ്പോൾ അത് അനീഷ് മീഡിയാസിനോടും പൊതുജനങ്ങളോടും സംസാരിക്കാത്തതുകൊണ്ടാണോ?
അയ്യോ, എനിക്ക് ഒന്നാമത്തെ കാര്യം ഞാൻ പറയട്ടെ,
അല്ല, ബ്രോയ്ക്ക് കിട്ടിയതുപോലെ തന്നെ നല്ലൊരു സപ്പോർട്ടാണ് ജനങ്ങളുടെ അടുത്ത് നിന്ന്.
അല്ല ഇപ്പൊ ഞാൻ പറയട്ടെ, ഒരിക്കലും ഒരാളിനെ പോലെ ഒരാളെ അനുകരിക്കാതെ ഇരുന്നാൽ മാത്രം മതി. നമ്മൾക്ക് പറ്റുന്ന കാര്യങ്ങൾ ഇപ്പം എന്നാൽ കഴിയുന്നത് ഞാൻ ചെയ്യുന്നു, അതിനുള്ള ഫീഡ്ബാക്കും അതിനുള്ള റിസൾട്ടും എനിക്ക് കിട്ടുന്നു. ഓരോരുത്തർ ചെയ്യുന്നതിൻ്റെ റിസൾട്ടാണ് അവർക്ക് എന്ത് ചെയ്യുന്നത് കിട്ടുന്നത്, അത്രേ ഉള്ളൂ.
ഇപ്പോൾ ഈ ബിഗ് ബോസ് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു 1 മന്ത് കഴിഞ്ഞു, എന്നിട്ടും അതിൻ്റെ അകത്തുള്ള പല കാര്യങ്ങളും ഇപ്പം പുറത്ത് നല്ല രീതിയിൽ ചർച്ചയായി വരുന്നുണ്ട്.
ആ ഓക്കെ.
അപ്പം അതിനെക്കുറിച്ച് എന്താണ് റോബിൻ്റെ അഭിപ്രായം?
അല്ല അല്ല, കാരണം ബിഗ് ബോസ് എന്ന് പറയുന്നത് നമ്മളെ പാർട്ട് ഓഫ് ലൈഫാണ്. കാരണം എല്ലാ വർഷവും നമുക്കൊരു 100 ദിവസം ബിഗ് ബോസ് എന്ന് പറയുന്നത് 100 അല്ല, ആക്ച്വലി ഒരു 130 എന്ന് പറയാം അല്ലേ? എക്സ്ട്രാ ഒരു അല്ല, തുടക്കത്തിലൊരു 30 ദിവസം, എൻഡ് ചെയ്യുമ്പോൾ ഒരു 30 ദിവസം എന്ന് വെച്ചാൽ ഒരു വർഷത്തിൽ പകുതിയിൽ കൂടുതൽ സമയം ഈ ബിഗ് ബോസിന് വേണ്ടിയാണ് പലരും എന്ത് ചെയ്യുന്നത്, സ്പെൻഡ് ചെയ്യുന്നത്. അതുവഴി നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടുന്നുണ്ട്, സോഷ്യൽ മീഡിയ ചർച്ചയാവുന്നുണ്ട്, മേ ബി ചില സമയത്ത് മെയിൻ സ്ട്രീമിൽ വരാറുണ്ട് അല്ലേ? എല്ലാ സ്ഥലത്തും പോയാലും ഈ ഒരു ഷോവിനെ പറ്റി സംസാരങ്ങൾ എന്ത് ചെയ്യുന്നുണ്ട്, വരുന്നുണ്ട് എന്നുള്ള രീതിയിൽ പോയി കഴിഞ്ഞാൽ നല്ലത് തന്നെയാണ്.
ഈ അനീഷ ഇറങ്ങിയ സമയത്ത് പുറത്ത് വന്നിട്ട് ഭയങ്കരമായിട്ട് ഇങ്ങനെ ഇത് ഓരോന്ന് പറയുന്ന സമയത്ത് റോബിനെ അനുകരിക്കുകയാണോ എന്ന് പറഞ്ഞിട്ട് ഒരുപാട് കമന്റുകളും ഒരുപാട് ഇതുണ്ട്. അപ്പോൾ റോബി അങ്ങനെ ശ്രദ്ധിച്ചായിരുന്നു?
ഇല്ല, പുള്ളിക്കാരൻ ഒരിക്കലും എന്നെ അനുകരിക്കുന്നില്ല. പുള്ളിക്കാരൻ പുള്ളിക്കാരൻ്റെതായിട്ടുള്ള രീതിയിൽ മാത്രമേ പോകുന്നുള്ളൂ. എവിടെയും എന്നെ അനുകരിക്കുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല.
പക്ഷേ പുള്ളിയുടെ ബ്രദർ റോബിനെ നല്ല രീതിയിൽ അനുകരിക്കുന്നതായിട്ട് എയർപോർട്ടിലൊക്കെ അതുപോലത്തെ സെയിം രീതിയായിരുന്നു കാണിച്ചിരുന്നത്.
അല്ല സി ബ്രദർ, അല്ല എനിക്കങ്ങനെ തോന്നി, എനിക്കറിയത്തില്ല, എനിക്കങ്ങനെ തോന്നിയതായിട്ട് തോന്നി, എനിക്ക് പേഴ്സണലി തോന്നിയില്ല.
അങ്ങനത്തെ വീഡിയോസ് എല്ലാം കണ്ടിരുന്നോ? അല്ല, അതിനകത്ത് കുറേ കമൻറ്റിലൊക്കെ വരുന്നുണ്ട് റോബിനെ അനുകരിക്കുകയാണോ.
അല്ല സി, അനീഷിൻ്റെ ബ്രദർ ആക്ച്വലി എൻ്റെ വൈഫിൻ്റെ കൂടെ പഠിച്ചിരുന്ന പയ്യനാണ്, എനിക്ക് മുന്നേ അറിയാവുന്ന ആളാണ്. പിന്നെ അത് മാത്രമല്ല എൻ്റെ ബ്രദർ ഇൻ ലോവിൻ്റെ കൂടെയാണ് പുള്ളിക്കാരൻ ക്രിക്കറ്റ് കളിക്കുന്നത്. സോ എനിക്ക് പുള്ളിക്കാരനെ പറ്റി അത്യാവശ്യം നല്ല ഒപ്പീനിയൻ മാത്രമേ ഉള്ളൂ. അങ്ങനെ മോശമായിട്ട് ഇതുവരെയായിട്ടും അങ്ങനത്തെ കാര്യങ്ങൾ. പിന്നെ ഒരു സാഹചര്യമല്ലേ, സാഹചര്യത്തിനനുസരിച്ച് റിയാക്ട് ചെയ്യുന്ന വെച്ചിട്ട് വേറെ ഒരാളിനെ അനുകരിക്കുന്നതായിട്ട് എന്ത് ചെയ്യത്തില്ല, ഫീൽ ചെയ്യത്തില്ല. പിന്നെ എന്തായാലും ഞങ്ങളുടെ ഈ ആനിവേഴ്സറി സംഭവം ഫെബ്രുവരിയിൽ വരെയാണ്. അപ്പം ഞാനും പൊടിയും കൂടെ നിങ്ങൾ മീഡിയാസിന് എല്ലാവർക്കും കൂടെ ഒരു ദിവസം ഒരു ഇവൻറ്റ് വെക്കുന്നുണ്ട്.
ഓക്കെ.
അത് പൊടി തന്നെ അനൗൺസ് ചെയ്യും. അങ്ങനെ ഒരു സംഭവം പ്ലാൻ ചെയ്യുന്നുണ്ട്.
ബ്രോ, സീസൺ 7 കഴിഞ്ഞു. അപ്പോൾ വിന്നറെ കുറിച്ച് അഭിപ്രായം?
വിന്നറെ കുറിച്ച് വിന്നറായല്ലോ, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നു, അതുകൊണ്ടാണ് സപ്പോർട്ട് കിട്ടി, വോട്ട് കിട്ടി, പുള്ളി വിന്നറായി, നല്ലതല്ലേ?
അത് PR-ന്റെ ബലം കൊണ്ട് തന്നെയാണെന്ന് തോന്നുന്നുണ്ടോ?
PR അല്ല, ഞാൻ പറയട്ടെ, എത്രയൊക്കെ PR എന്ന് പറഞ്ഞാലും ജനങ്ങൾ വോട്ട് ചെയ്യാതെ എന്ത് ചെയ്യത്തില്ല, ഒരിക്കലും വിന്നർ ആവത്തില്ല.
അല്ല, ഡിസർവിങ് അല്ലാന്ന് കുറേ പേര് പറയുന്നുണ്ട്. അങ്ങനെ
കാരണം വോട്ടിംഗ് എന്ന് പറയുന്നത് നമുക്ക് എപ്പോഴും വേണമെങ്കിലും, ഇപ്പോൾ വോട്ടിംഗ് ഒരു സെപ്പറേറ്റ് കമ്പനിയാണ് ചെയ്യുന്നത്. ഫൈനൽ ഫൈവില് വരുന്ന ആൾക്കാരുടെ വോട്ടിംഗ് നമുക്ക് ഒരിക്കലും ഇതാക്കാൻ പറ്റത്തില്ല, എന്താ പറയുക, അത് ഫേക്ക് ആക്കാൻ പറ്റത്തില്ല. അങ്ങനെ നമ്മൾ ഇൻ കേസ് അവർക്ക് എഗൻസ്റ്റ് എന്തെങ്കിലും ലീഗലി പോയി കഴിഞ്ഞാൽ അവരതെല്ലാം കോർട്ടിന് മുന്നാകെ കാണിക്കണം. സോ അതുകൊണ്ട് അതിലൊരു ഫേക്ക്നെസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
പക്ഷേ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ PR-ന്റെ ഒരു ഇമ്പാക്റ്റിലാണ് ഇത്തവണത്തെ ബിഗ് ബോസ് മൊത്തത്തിൽ പോയത്.
ഓക്കെ. ആ
അപ്പോൾ താങ്കളൊരു ക്രൗഡ് പുള്ളറാണ്, താങ്കൾ വന്ന സീസണിന് ശേഷം ക്രൗഡ് പുള്ളറാണ്. പക്ഷേ ഇപ്പോൾ ഈ സീസണിൽ ഔട്ടായ ആർക്കും ആ ക്രൗഡ് പുള്ളർ ക്രൗഡ് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. ഇപ്പോൾ അനുമോളാണെങ്കിലും പല ഇനാഗ്രേഷൻസുകളിൽ ആൾ.
ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ആക്ച്വലി ഞാൻ ഗെയിം കളിക്കുന്ന സമയത്ത് കണ്ടസ്റ്റൻസിന് അഗൻസ്റ്റ് ആയിട്ടല്ല കളിച്ചിരുന്നത്. ഞാൻ പ്രേക്ഷകനായിട്ട് നിന്ന് പ്രേക്ഷകർക്ക് എന്ത് ഇഷ്ടപ്പെടും, പ്രേക്ഷകരുമായിട്ട് ഒരു കണക്ഷൻ വരുത്താൻ വേണ്ടി ഞാൻ ശ്രമിച്ചിരുന്നു. അത് എനിക്ക് ഒരുവിധം I mean എഫക്റ്റീവായി, അല്ലെങ്കിൽ അത് കറക്റ്റായിട്ട് വന്നു എന്ന് എനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ആൾക്കാർക്ക് ആ ഒരു ജനങ്ങൾക്ക് ആ ഒരു കണക്ഷൻ എന്നോടുള്ളതും. ക്രൗഡ് പുള്ളിങ് പറഞ്ഞെങ്കിൽ എന്ത് ചെയ്യണം, നമ്മൾ ജനങ്ങളുമായിട്ടൊരു കണക്ഷൻ. ഇപ്പം ഞാൻ ഒരു സ്ഥലത്തും പോകുന്നത് ഞാൻ വിളിച്ചു വരുത്തുന്ന ആൾക്കാരല്ല. ഇവിടെ എയർപോർട്ടിൽ വന്നതാണ് ഞാൻ ഞെട്ടിപ്പോൾ, ഞാൻ എങ്ങനെയൊന്നും എക്സ്പെക്ട് ചെയ്തിട്ടില്ല. ഞാൻ ആദ്യമായിട്ട് എയർപോർട്ടിൽ വരുന്ന സമയത്ത് അതൊക്കെ ഒരിക്കലും ആരും വിളിച്ചു വരുത്തിയത് ഒന്നുമല്ല, മനസ്സിലായില്ലേ? ഞാനൊരു PR-നെ പോലും ഏൽപ്പിക്കാതെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, പോയിട്ടുള്ളത്. സോ അതെല്ലാം ഇനി വരുന്ന സീസണിലാണെങ്കിലും പ്രേക്ഷകർക്ക് എന്താണോ ഇഷ്ടം, പ്രേക്ഷകരുടെ പൾസ് അനുസരിച്ച് അതിനോടൊപ്പം നമ്മുടെ ഗെയിം കളിക്കുന്നതിനോടൊപ്പം ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ കൂടെ ഗെയിം അനലൈസ് ചെയ്ത് നമുക്ക് കളിക്കാൻ പറ്റിക്കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നമുക്ക് ഈ പറഞ്ഞ കണക്ക് ഇറങ്ങുമ്പോൾ ക്രൗഡ് പുള്ളിങ്ങും ഒരുപാട് പേരുടെ ഇഷ്ടവും സ്വീകാര്യതയും എല്ലാം കിട്ടും.
ഈ അനുമോള് ഡിസർവിങ് അല്ലാന്ന് തോന്നിയിട്ടുണ്ടോ റോബിൻ?
ഒരിക്കലും ഇല്ല, ഒരു അനുമോള് ഡിസർവിങ് തന്നെയാണ്. കാരണം വോട്ടിംഗ് ചെയ്തിട്ടല്ലേ ഇത്രയും ഒരുപാട് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, നമുക്ക് എല്ലാവർക്കും എല്ലാവരെയും ഒരാളിനെ എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്നില്ല, മനസ്സിലായില്ല? അറ്റ്ലീസ്റ്റ് ഒരു 70 to 80% ഇഷ്ടപ്പെട്ടാൽ മാത്രം മതി. അപ്പം പുള്ളിക്കന്നെ അത്യാവശ്യം പേര് ഇഷ്ടപ്പെടുന്നുണ്ട് വോട്ട് ചെയ്യുന്നു.
പക്ഷേ ഈ സീസണിലെ ചില കണ്ടസ്റ്റന്റുകൾ തന്നെ പറയുന്നുണ്ട് വോട്ടിംഗ് അടക്കം ഫേക്കാണ്, അല്ലെങ്കിൽ വോട്ടിംഗ് ചെയ്യണമെന്നൊക്കെ PR team.
ആ അല്ല, അങ്ങനെ ഫേക്കായിട്ട് പറയുന്നുണ്ടെങ്കിൽ അവർ ലീഗലി മൂവ് ചെയ്യട്ടെ, ലീഗലി മൂവ് ചെയ്തിട്ട് അത് പ്രൂവ് ചെയ്യട്ടെ. ചുമ്മാ ആർക്കെങ്കിലും എഗൻസ്റ്റ് എന്തെങ്കിലും അലിഗേഷൻ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അത് ലീഗലി മൂവ് ചെയ്ത് അത് പ്രൂവ് ചെയ്യട്ടെ. പ്രൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഓക്കെ, കുഴപ്പമില്ല. അങ്ങനെ പിന്നെ അതിനകത്ത് നിൽക്കുക പറഞ്ഞാൽ ഈസി കാര്യമല്ലെന്നേ.
അനുമോള് കഷ്ടപ്പെട്ട് തന്നെ നേടിയതാണ്.
അതിനകത്ത് നിന്ന് എല്ലാവരും അത്രയും എഫേർട്ട് കൊടുത്ത് അത്രയും എന്താ പറയുക, സ്ട്രഗിൾ ചെയ്ത് നിന്ന ആൾക്കാരാണ്. അതിൽ നിങ്ങൾ അതിനകത്ത് പോകുമ്പോഴേ നിങ്ങൾക്കറിയാം, ബ്രോയൊക്കെ അതിനകത്ത് പോയെന്ന് എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുക, ഒരു പോണം, പോയി എക്സ്പീരിയൻസ് ചെയ്ത് നോക്കുമ്പോഴേ അതിന്റെ ഒരു ബുദ്ധിമുട്ട് എന്താണെന്നുള്ളത് മനസ്സിലാവത്തുള്ളൂ.
ഞാൻ പോകണ്ട, അടുത്ത പോകണ്ട. മനസ്സിലായി.
സോ അത്രയും അതിനകത്ത് കയറി കുറച്ച് ഒരു 1 വീക്ക് നിന്നാൽ തന്നെ അതൊരു സർവൈവർ ആണല്ലോ ഇതിൽ അത്രയും നാൾ നിൽക്കുക എന്നുള്ളത്, മനസ്സിലായില്ലേ? അൺഫോർച്ചുനേറ്റ്ലി എനിക്ക് 70 ദിവസം നിൽക്കാൻ പറ്റുള്ളൂ, ഞാൻ പുറത്തു വന്നു.
ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ബ്രോന്റെ സീസൺ ആണെങ്കിലും ദിൽഷ വിന്നറാണ് സമയത്ത് റോബിൻ എന്നൊരാൾ പുറത്ത് വന്നിട്ട് ദിൽഷയ്ക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ ഒരു മാസ് വോട്ടിംഗ് ദിൽഷയ്ക്ക് പോയിട്ടുണ്ട് എന്ന്.
അതെ ബ്രോ, 4 കഴിഞ്ഞു, 5 കഴിഞ്ഞു, 6 കഴിഞ്ഞു, 7 കഴിഞ്ഞു. ഇപ്പൊ ഈ പേരൊക്കെ യൂസ് ചെയ്താലേ എന്നെ ഒന്ന് ഏറെ കയറ്റാൻ പറ്റും. ഞാൻ പറയൂല, അതൊക്കെ ആൾക്കാർക്ക് എല്ലാവർക്കും അറിയാം. അറിയാവുന്നവരെന്ന് അറിഞ്ഞാൽ മതി. മനസ്സിലായില്ലേ?
സീസൺ
അല്ല, അങ്ങനെ നടന്നിട്ടുണ്ടോ ശരിക്കും?
എനിക്ക് ഓർമ്മയില്ല ബ്രോ, കുറേ വർഷമായില്ലേ, ഓർമ്മ
ആ. ഉം.
പൊടി പോകുന്നുണ്ട്.
കിട്ടുന്നില്ല, പഴയ കാര്യങ്ങളല്ലേ.
പഴയ കൂട്ടുകെട്ടൊക്കെ ഇപ്പോഴും ഉണ്ടോ? അല്ല,
അല്ല, എനിക്ക് ആരുമായിട്ട് ഒരു പ്രശ്നമോ കാര്യങ്ങളോ ഇല്ല. എല്ലാവരുമായിട്ടും സൗഹൃദം മാത്രമേ ഉള്ളൂ. എല്ലാം നല്ല രീതിയിൽ പോകുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ല.
അടുത്ത സീസണിൽ പൊടി പോകാൻ സാധ്യതയുണ്ടോ?
പൊടി പോവാൻ ഇനി അത് പൊടിയുടെ അടുത്ത് ചോദിക്കണം. പൊടിക്ക് താല്പര്യമുണ്ടെങ്കിൽ പൊടി പോട്ടെ, അത്രേ ഉള്ളൂ. പൊടിക്ക് താല്പര്യമുണ്ടെങ്കിൽ പോട്ടെ, പൊടി പോകുമെന്ന് എനിക്കറിയത്തില്ല.
പൊടി പോയി കഴിഞ്ഞാൽ PR വെക്കുമോ?
ഞാൻ ഒരിക്കലും ഇല്ല. പൊടി ഇൻ കേസ് പൊടിയുടെ ഇഷ്ടപ്രകാരം പൊടി പോവുകയാണെന്നുണ്ടെങ്കിൽ പൊടി അവിടെ കളിച്ച് പൊടിക്ക് കിട്ടുന്നത് മാത്രം ഇത് ചെയ്തിട്ട് വരട്ടെ. അല്ല, ഞാൻ പിന്നെ എൻ്റെ വൈഫ് എന്നുള്ള രീതി ഒബ്വിയസ്ലി ഞാൻ സപ്പോർട്ട് ചെയ്യും. ഞാൻ പറയും PR കമ്പനിക്കൊന്നും അങ്ങനെ കൊടുക്കത്തില്ല.
കൊടുക്കും.
അങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നിലനിൽക്കത്തില്ല ബ്രോ. അത് കാരണം സീസൺ കഴിഞ്ഞ് കുറച്ച് നാൾ കഴിയുമ്പോഴത്തേക്ക് ആ കമൻറ്റ് ചെയ്യുന്ന ആൾക്കാരൊക്കെ ആ പൈസ അത് കഴിയുമ്പോഴത്തേക്ക് അതങ്ങ് നിർത്തും. മനസ്സിലായില്ല? പിന്നെ ആരും അങ്ങനെ സപ്പോർട്ട് ചെയ്തൊന്നും കമൻറ്റ് ചെയ്യത്തില്ല.
ബ്രോ, ഈ ലക്ഷ്മിനെ കുറിച്ച് ഇപ്പൊ കുമ്പിടിയാണെന്നുള്ള രീതിയിൽ കുറേ സാധനങ്ങൾ ആദ്യം അനുമോളുടെ അടുത്ത് പോയി, പിന്നെ അനീഷിന്റെ അടുത്ത് പോയി.
ഇല്ല, അത് ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടമല്ലേ, ആരെ ഇഷ്ടപ്പെടണം, ആരെടുത്ത് പോകണം, ആരെടുത്ത് ഇത്, അതിലൊന്നും നമുക്ക് ഒരിക്കലും ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ഒരു കമൻറ്റും പറയാൻ പറ്റത്തില്ല. എല്ലാവരും എന്താ പറയുക, അവരുടേതായിട്ടുള്ള രീതിയിൽ പോകുന്നു. എനിക്കങ്ങനെ തോന്നിയിട്ടില്ല ബ്രോ, കോമഡി ആയിട്ടൊന്നും തോന്നിയിട്ടില്ല. പുള്ളിക്കാരിക്ക് ഇഷ്ടപ്പെട്ട ഒരു നമുക്കൊരു ഇപ്പോൾ എനിക്ക് ബ്രോൻ്റെ അടുത്തും സംസാരിക്കാം, പുള്ളിക്കാരൻ്റെ അടുത്ത് സംസാരിക്കാം അല്ലേ? അതിലിപ്പോൾ എന്തെങ്കിലും തെറ്റുണ്ടോ? നിങ്ങൾ രണ്ടുപേരും മീഡിയ നിൽക്കുന്ന ആൾക്കാരല്ലേ, നിങ്ങൾ രണ്ടുപേരും വലിയ വലിയ ചാൻസല്ലോ, ഒന്ന് ഓൺലൈനും ബ്രോ ICC അല്ലേ?